നല്ല ഭരണകൂടം ഉണ്ടായാലേ, ഡെമോക്രസി ഏറ്റവും ശക്തമായാലേ മീഡിയയ്ക്കും ശക്തമായി നിലനിൽക്കാനാവൂ എന്നൊരു അഭിപ്രായം ഇവിടെ പറഞ്ഞു കേട്ടു. അതിനുശേഷം വന്ന സ്പീക്കർ അതിനെ ഖണ്ഡിക്കുകയും ചെയ്തു. ശരിയാണ്, ഞാനും ഖണ്ഡിക്കുന്നു. എമർജൻസി തന്നെയാണ് അതിന് ഉദാഹരണം. എമർജൻസിയെക്കുറിച്ച് പറയാൻ കാര്യം, എമർജൻസി സമയത്ത് എമർജൻസി എന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു പ്രായമായിരുന്നില്ല എനിക്ക്. പക്ഷെ ഞാൻ ജനിച്ചിട്ട് രാജീവ് ദേവരാജനെ പോലെ ആയിരുന്നില്ല, ജനിച്ചതേ ഉണ്ടായിരുന്നു എന്നൊരവസ്ഥയായിരുന്നില്ല എനിക്ക്. പക്ഷേ എമർജൻസിയുടെ ശരിയായ അർത്ഥമൊന്നും മനസ്സിലായിരുന്നില്ല. എങ്കിൽ കൂടി അത് കഴിഞ്ഞപ്പോൾ പുറത്തു വന്ന പത്ര റിപ്പോർട്ടുകൾ വായിച്ചാണ് ജേർണലിസത്തെക്കുറിച്ച് എനിക്കൊരു മതിപ്പ് തോന്നി തുടങ്ങിയത്, ജേർണലിസ്റ്റിനെ കുറിച്ചൊരു മതിപ്പ് തോന്നി തുടങ്ങിയത്. എമർജൻസി കാലത്ത് എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത്, എത്ര പേരാണ് അപ്രത്യക്ഷരായത്, അവരുടെ പൊളിറ്റിക്കൽ വ്യൂ പോയിന്റ്സ്, പേഴ്സ്പെക്റ്റീവ്സ് കാരണം അവരെ തടവിലാക്കിയത്, അതിനെക്കുറിച്ചൊക്കെ അന്ന് ഈ എമർജൻസി നടക്കുമ്പോൾ നമ്മുടെ ഭരണകൂടം ഡെമോക്രാറ്റിക് ആയിരുന്നോ എന്ന് പറയാൻ പറ്റില്ലല്ലോ ഓബ്വിയസ്ലി. പക്ഷേ ആ കാലത്താണ് ഇന്ത്യയിലെ മീഡിയ ഏറ്റവും ശക്തമായിട്ട് പ്രവർത്തിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ മീഡിയയിൽ ഹീറോസ് ഉണ്ടായത്, ഒരുപാട് പേരുകൾ. അതൊന്നും ഇപ്പോൾ പറയുന്നില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ക്വാളിറ്റി ജേർണലിസത്തിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. Freedom of the press, quality journalism, നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം. നിഷ്പക്ഷത എന്ന് പറയുമ്പോൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും നിഷ്പക്ഷതയും ഏകദേശം ഒരു ചരടിൽ കൂട്ടിക്കെട്ടുന്നതാണ്. നിഷ്പക്ഷത മാധ്യമ പ്രവർത്തനത്തിൽ അങ്ങനൊരു സമ്പൂർണ്ണ നിഷ്പക്ഷത നമുക്ക് പറ്റുമോ? അതൊരു ചോദ്യം തന്നെയാണ്. ചില കാര്യങ്ങളിൽ നിഷ്പക്ഷമായിട്ട് ഒരു ഒരു കാര്യത്തിൽ ഒരു ഫാക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ആവുമ്പോൾ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഇൻജസ്റ്റിസിൻ്റെ വാർത്തകളാവുമ്പോൾ അതിനകത്തൊരു ഒറ്റ വ്യൂ പോയിന്റേ ഉള്ളൂ, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ അതല്ലാതെ ഒരു വിഷയം വരുമ്പോൾ how do we distinguish between the two? ഏതാണ് സത്യം, ഏതാണ് ശരി? ഒരാളിൻ്റെ പേഴ്സ്പെക്റ്റീവ്, ആ റിപ്പോർട്ട് ചെയ്യുന്ന ജേർണലിസ്റ്റിൻ്റെ പേഴ്സ്പെക്റ്റീവാണ് അവിടെ വരുന്നത്. അപ്പോൾ ആ പേഴ്സ്പെക്റ്റീവ് ഷേപ്പ് ചെയ്യപ്പെടുന്നത് അയാളുടെ ലൈഫ് എക്സ്പീരിയൻസസിൽ നിന്നാണ്, അയാൾ കണ്ട് അയാൾ വളർന്ന സാഹചര്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് ആ പേഴ്സ്പെക്റ്റീവ് ഷേപ്പ് ചെയ്യപ്പെടും. അതനുസരിച്ചിട്ടായിരിക്കും നമ്മളൊരു കാര്യം കാണുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ വ്യൂ പോയിന്റ് ആയിരിക്കും. അപ്പോൾ അതങ്ങനെ ഒരു നിഷ്പക്ഷത ഒരളവ് വരെ സാധ്യമാകുള്ളൂ എപ്പോഴും. നമ്മളെപ്പോഴും ഒരു പക്ഷം പിടിക്കേണ്ടി വരും, സത്യം എന്ന് തോന്നുന്ന ഒരു പക്ഷം, ശരി എന്ന് നമുക്ക് തോന്നുന്നൊരു പക്ഷം. പക്ഷെ അതെല്ലാവരുടെയും കണ്ണിൽ ശരിയാവണം എന്നില്ല. പിന്നെ ഇപ്പോൾ മീഡിയ നേരിടുന്ന വെല്ലുവിളികൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു കൊണൻഡ്രമാണ്. It is a confusion confounded. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് കൂടിക്കുഴഞ്ഞ് you can't discern what is happening, you can't distinguish what is what are the forces behind.
നേരത്തെ ഇവിടെ പല രണ്ട് കൂട്ടരും പറഞ്ഞതുപോലെ ബിസിനസ് ആൻഡ് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് എപ്പോഴും ഉണ്ടാവും ഒരു വശത്ത്. അതിനെയെല്ലാം കവച്ചു വെച്ച് സധീരം മുന്നോട്ട് പോവുക എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരു മിത്തായിരിക്കും. കുറേയൊക്കെ വഴങ്ങിക്കൊടുക്കേണ്ടി വരും ഓബ്വിയസ്ലി. പക്ഷേ അപ്പോഴും ഈ മീഡിയ നേരിടുന്ന വെല്ലുവിളികൾ അതിൽ മാത്രം ഒതുങ്ങുന്നില്ല. പോളറൈസേഷൻ എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിൻ്റെ, അത് നമ്മുടെ സമൂഹത്തിൻ്റെ മാത്രമല്ല, ഗ്ലോബലി. ഇപ്പം എൻ്റെ ലോകജാലകം എന്ന് പറയുന്ന പരിപാടിയാണ് ഇവിടെ പറഞ്ഞു കേട്ടത് കൂടുതലും. അതുകൊണ്ട് എനിക്കും അന്താരാഷ്ട്ര കാര്യങ്ങൾ തന്നെയാണ് കൂടുതലും സോറി താല്പര്യവും. ഗ്ലോബലി തന്നെ പോളറൈസേഷൻ എന്ന് പറയുന്നത്, ഫ്രീഡം ഓഫ് പ്രസ് എന്ന് പറയുന്നത് it is under big rap. Polarisation നമ്മൾ കാണുന്നുണ്ട്, എവിടെയൊക്കെ സംഭവിക്കുന്നു, എങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ലോകത്ത് ഓട്ടോക്രാറ്റിക് റെജീംസ് ഉണ്ട്, ഡെമോക്രസിയുടെ മേൽ മൂടുപടമിട്ട ഓട്ടോക്രാറ്റിക് റെജീംസ് ഉണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരാണ്, ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകളാണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ അമേരിക്ക, യൂറോപ്പിൽ പലയിടത്തും തീവ്ര വലതാണ് അവിടെ പലയിടത്തും ഭരണത്തിൽ വരുന്നത്. അതൊന്നും നമുക്കും അറിയാത്ത കാര്യങ്ങളല്ല. അതേ തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളും ഈ രാജ്യത്ത്, സംസ്ഥാനത്ത് ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ട് ഇതേ പ്രശ്നങ്ങൾ, ഈ പറയുന്ന പോളറൈസേഷൻ. ഈ പോളറൈസേഷൻ വരുമ്പോൾ അതിനെ എങ്ങനെയാണ് ഒരു മീഡിയ അതിജീവിക്കുക എന്ന് പറയുന്നത് ആണ് അവിടുത്തെ ചോദ്യം. അവിടെ പല പല ഫോഴ്സസ് ആണ് ഇൻ പ്ലേ വരുന്നത്. മീഡിയ അടിച്ചമർത്താനുള്ള തന്ത്രങ്ങളുണ്ടാവും പൊളിറ്റിക്കൽ റെജീംസിൻ്റെ കയ്യിൽ. ഈ പറയുന്ന ഡെമോക്രാറ്റിക് മൂടുപടമിട്ട ഓട്ടോക്രാറ്റിക് റെജീംസിൻ്റെ കയ്യിലും ഉണ്ടാവും പല തന്ത്രങ്ങൾ. ഇപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത് പറയാണ്, ഞാനിപ്പോൾ ദൂരദർശനിലാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത്. ദൂരദർശനിൽ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ ഞങ്ങൾക്കൊക്കെ നേരത്തെ ഇവിടെ പറഞ്ഞു താരപ്രഭ എന്ന്. താരപ്രഭ എന്നുള്ളതിൽ കവിഞ്ഞ് അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും ഞങ്ങളുടെ സ്വീകരണ മുറിയിൽ വരുന്ന ഒരാൾ എന്നുള്ളൊരു ഫെമിലിയർ ഫേസ് എന്നുള്ള ഒരു വോംത്തായിരുന്നു ആൾക്കാർക്ക് കൂടുതലും. ഇന്നത് ചുരുങ്ങി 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 ഇല്ലാതായി, അതൊന്നും ഇല്ലാതായി. രണ്ട് ചുരുക്കപ്പേര് നമുക്കെല്ലാം അറിയാം, ചുരുക്കപ്പേരിൽ മീഡിയ വിശേഷിപ്പിക്കുന്ന ഒരു സമൂഹമാണിന്ന്. അത്തരത്തിലൊരു മോബ് സെൻസറിങ്ങിന് മീഡിയയും വിധേയരാകുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയ കാരണം സോഷ്യൽ മീഡിയ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്നൊരു മോബ് സെൻസർഷിപ്പ് ഉണ്ട്. സോഷ്യൽ മീഡിയ ആണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പോളറൈസിങ് ഇൻട്രസ്റ്റിൻ്റെ ഒരു പ്ലേ ഗ്രൗണ്ട്. ഈ പോളറൈസിങ് ഇൻട്രസ്റ്റ് സോഷ്യൽ മീഡിയയിൽ അഴിച്ചുവിടുന്ന ഇൻഫ്ലുവൻസസ് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. Paid news, misinformation, disinformation, fake news, hate speech, ഇതിൻ്റെ എല്ലാം ഒരു പ്ലേ ഗ്രൗണ്ടാണ് സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയയും മെയിൻ സ്ട്രീം മീഡിയയുമായിട്ടുള്ളൊരു ഒരു വടംവലി, അതൊരു പാരലൽ എക്സിസ്റ്റൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്.